Hey guys, welcome to my YouTube channel.
അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞങ്ങളുടെ ശങ്കരൻ്റെ ഓലവര. അപ്പോൾ ഈ ഓലവര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഓലവര എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. രാവിലെ ദേ ശങ്കരനും കുഞ്ഞുമണിയും കൂടി ബേഞ്ചേട്ടനെ കൊണ്ടുവിട്ടിട്ടുണ്ട്. ചേട്ടൻ ഇന്ന് ലീവില്ല കേട്ടോ, അതുകൊണ്ട് ബേഞ്ചേട്ടൻ പോയി.
ഹായ് ഗായ്സ്, ഇന്നെന്റെ ഓലവരിയാ.
നമ്മൾ ഓലവരയ്ക്ക് കളരിയിലുള്ള കുട്ടികൾക്ക് സദ്യയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ദേ അക്ക വന്നിട്ട് ദേ പായസം വെക്കുകയാണ്. അമ്മയാണ് ബാക്കിയുള്ള സദ്യയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ദേ ഇവർ പണിയിലാണ്. അക്ക ദേ സേമിയ നെയ്യിൽ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ ദേ തോരൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്യാബേജും ക്യാരറ്റും കൂടി വെച്ചിട്ടുള്ള നല്ല തോരൻ. അപ്പോൾ ഇവരിങ്ങനെ തോരനും കറികളൊക്കെ വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. പിന്നെ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഓലവരക്കുള്ള പൂജയ്ക്കുള്ള പൂ കുറച്ച് പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബാക്കി പറിച്ചു. പിന്നെ എന്നോട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്നുള്ള ഓർഡറാണ്. അങ്ങനെ കരിയാപ്പില പറിക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ അങ്ങനത്തെ എടുക്കൽ വാങ്ങൽ സാധനങ്ങളൊക്കെ ഞാനായിരുന്നു. ഞാനപ്പുറം പോയിട്ട് വന്നപ്പോഴത്തേക്കും ഇവന്മാരെയൊക്കെ റെഡി ആയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് രാവിലെ തന്നെ സാധാരണ പോലെ പത്ത് മണിക്ക് കളരി പോകണം. അപ്പോൾ അതേ ഇവന്മാർ റാണി ചേച്ചിനെ വെയിറ്റ് ചെയ്താൽ നിൽക്കുന്നത്. ശങ്കരൻ പിന്നെ റാണി ചേച്ചി ഇല്ലാതെ കളരിയിൽ പോവില്ല. റെഡിയായൊക്കെ നിന്നോളൂ, ബാഗ് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ബാഗ് എടുത്തിട്ട് പുറകെ പോവാണ്. ഇതാണ് ഞങ്ങളുടെ കളരി. ഞങ്ങളുടെ വീടിന്റെ തൊട്ട് താഴെ ഇറങ്ങിയാൽ മതി. പക്ഷേ ശങ്കരൻ അപ്പുറത്തേക്കൂടെ ചുറ്റില്ലാതെ പോരില്ല. കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തെഴുത്ത് കളരിയാണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ടീച്ചർ രാവിലെ വീട്ടിലുള്ള പണികളാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നില്ല. പിന്നെ ഓലവരയുടെ തിരക്കുണ്ടല്ലോ. അപ്പോൾ അതേ ടീച്ചർ വന്നിട്ട് പോയാൽ മതി എന്നും പറഞ്ഞിട്ട് റാണി ചേച്ചിനോട് പിടിച്ച് നിർത്തിയേക്കാണ് ശങ്കരൻ. അങ്ങനെ ദേ ശങ്കരനെയും കുഞ്ഞുമണിനെയും കൂട്ടി പിള്ളേരോടൊക്കെ ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ അവന്മാരെ കൊണ്ടിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ദേ അടുക്കളയിൽ നല്ല മാമ്പഴക്കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ദേ റാണി ചേച്ചി വന്ന് ദേ പപ്പടം കാച്ചുക. ഹെൽപ്പ് ചെയ്യാനായിട്ട് അപ്പുറത്തെ സെലിൻ ചേച്ചി എല്ലാവരും ഉണ്ട്. അമ്മയാണ് സദ്യയുടെ ഫുൾ പ്രിപ്പറേഷൻ. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇത് വീഡിയോയിൽ വരാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ.
മൊത്തം തിരക്കിലായിരുന്നു.
അക്ക പോയി റെഡി ആയിട്ട് വന്നു. അങ്ങനെ ഞാനും അക്കയും കാതെ എല്ലാവരും കൂടി ദേ കളരിയിലോട്ട് പോവാണ്.
ഇതെൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇവരിവിടെ അല്ല, മധ്യപ്രദേശിലാണ്.
Hello guys, ഇതെന്റെ കസിനാണ്.
വെക്കേഷന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇത് പരിപാടികളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇവർ ചേച്ചീനെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെല്ലാവരും വന്നപ്പോൾ പിള്ളേരും ദേ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് വർത്താനമൊക്കെ പറയുന്നു. പിന്നെ ദേ ഇതുങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി ഇരുത്തുവാണ്. പൂജ തുടങ്ങാറായിട്ടുണ്ട്.
ഞാൻ എന്താണ് ഈ ഓലവര എന്ന് പറഞ്ഞുതരാം. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അക്കയോട് പറയാൻ പറയാം.
പരമ്പരാഗത രീതിയിൽ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും മലയാളാക്ഷരങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം ഗണിതാരംഭത്തിലേക്ക് കടക്കുന്ന ഒരു ചടങ്ങാണ് ഓലവരയായിട്ട് നടത്തുന്നത്.
ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഈ കളരിയുണ്ട് കേട്ടോ. ടീച്ചർ ഇങ്ങനെയാണ് ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചു വരുന്നത്. ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ അടുത്തുള്ള എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഞങ്ങളെല്ലാവരും ദേ ഇറങ്ങി വന്നു കഴിഞ്ഞു കേട്ടോ. ടീച്ചർ ദേ അപ്പോഴത്തേക്കും വന്നു. ഇനി ഇവിടുത്തെ പൂജ കാര്യങ്ങളെല്ലാം ചെയ്യണം.
ടീച്ചറിൻ്റെ കൂടെ അച്ചാച്ചനുണ്ട് കേട്ടോ. ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ്. അതായത് ശങ്കരൻ്റെ ഓലവരയ്ക്ക് കൂടാൻ വേണ്ടി ഇവിടെ അടുത്തുള്ള എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ. അതായത് ഗാഥയുടെ സ്വന്തം ചേട്ടൻ. അപ്പം അച്ചാട്ടനെ ഇവിടെ ഇങ്ങനെ കാണാറില്ല. അച്ചാട്ടൻ ഡോക്ടർ നാളായിട്ട് ഇവിടെ നാട്ടിലുണ്ട്.
ആണ്.
അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഓടുകയാണ്. ടീച്ചർ ഇവിടെ പൂജയ്ക്ക് ഒരുക്കങ്ങളുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാണ് കേട്ടോ. ഞങ്ങൾക്ക് നിൽക്കാൻ വയ്യ, ഞങ്ങൾ ദേ ഇവിടെ ഇരിക്കുകയാണ് പിള്ളേരോടൊപ്പം. അപ്പോൾ ദേ അമ്മ അവനോട് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുട്ടികളെല്ലാവരും അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നത് ഈ പൂജകളൊക്കെ കാണുവാണ്. അങ്ങനെ ഒരു പൂജ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, അത് നമുക്ക് കാണാം.
അപ്പോൾ ദേ പൂജയൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ദേ എൻ്റെ പേരമ്മയും ചേട്ടനും ചേച്ചി ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഇവരാണ് മധ്യപ്രദേശിലുള്ളവർ.
എന്റെ ചേട്ടനും ചേച്ചി അങ്ങ് മധ്യപ്രദേശിൽ നിന്ന് വന്നിട്ടുണ്ട്.
അപ്പോൾ അതേ ശങ്കരി ടീച്ചറിന് സാരി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇവിടെ പൂജയുണ്ട് കേട്ടോ ഇത് തുടങ്ങുന്നേക്ക് പിന്നെ. അങ്ങനെ ശങ്കരൻ്റെ ടീച്ചറിന് ദക്ഷിണയൊക്കെ കൊടുത്തു.
ഇരിക്കാറ്
ഇതിന് ടീച്ചർ വായിച്ചു കൊടുക്കും, ശങ്കരയും വായിക്കും.
അരി, അവൽ, മലർ, ശർക്കര, ഇവ പച്ചിത കൈതൊഴുന്നേൻ കനിവുറ്റു കപ്പണിയൻ
ഇതാണ് കേട്ടോ ഓലവരയിലെ പ്രധാന ചടങ്ങ്.
ഗണനായകന്.
എൻ്റെ ഓലവരയ്ക്ക് ടീച്ചർ എന്നെ മടിയിലിരുത്തിയിട്ടായിരുന്നു ഇത് വായിപ്പിച്ചിട്ടുള്ളത്, അത് ഞാൻ ഓർക്കുന്നു. പിന്നെ ശങ്കരൻ ലൈഫിലൊരു വിദ്യാഭ്യാസത്തിന്റെ ഒരു അടിസ്ഥാന ഭാഗമൊക്കെയാണല്ലോ ഇത്. പിന്നെ ഓലവരയൊക്കെ കഴിഞ്ഞതേ പിന്നെ കുട്ടികൾക്ക് സദ്യ കൊടുക്കാണ്ട് ഇതുങ്ങളെയൊക്കെ പിടിച്ചൊന്ന് അറേഞ്ച് ചെയ്തിരുത്താൻ തന്നെ നല്ല പാടാണ്. അങ്ങനെ ദേ പറഞ്ഞൊക്കെ ഏകദേശമൊക്കെ ഇരുത്തി. പിന്നെ ദേ അവന്മാരെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ അതിനോട് ചോദിച്ചേ കൊള്ളാവോ അതാ അതൊക്കെ പറഞ്ഞ് കയ്യിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ശങ്കരനും കുഞ്ഞുമണിയനും കൂടി ഇരുന്ന് കഴിക്കണത്. കുഞ്ഞുമണീൻ്റെ അടുത്തിരിക്കണതാണ് കേട്ടോ നിച്ചു. നിച്ചു ടീച്ചറിൻ്റെ കൊച്ചുമോളാണ്, കുഞ്ഞുമണിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ ദേ ഇവന്മാരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ദേ പിന്നെ ദേ നിങ്ങളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് ഓലവര എന്നൊക്കെ.
ആയിരുന്നു.
നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ ഓലവര എന്നല്ലായിരിക്കും ഇതിന് പേര് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.
നമ്മുടെ ഇവിടുത്തെ കളരിയിലെ ടീച്ചർ എപ്പോഴും ഈ സിസ്റ്റം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
ഓലവര ആവുന്നേക്ക് മുന്നേ വരെ നമ്മൾ മണലിലാണ് രാവിലെ മുതൽ ഉച്ച വരെ എഴുതുക. പിന്നെ അത് കഴിഞ്ഞ് സ്ലേറ്റിൽ എഴുതും. ഓലവര കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെല്ലുകൂട്ടി കേട്ടോ. പിന്നെ നമ്മൾ മണലിൽ എഴുതണ്ട, പിന്നെ നമ്മൾ ബുക്കിലും സ്ലേറ്റിലൊക്കെയാണ് പിന്നെ എഴുതി പഠിക്കുക. ടീച്ചറിൻ്റെ കളരിയിലാണ് കേട്ടോ ഇവിടെ ഉള്ള എല്ലാവരും തന്നെ പഠിക്കുന്നത്. ഞാനും അക്കയും പഠിച്ചത് ഓൾറെഡി ഇവിടെ തന്നെയാണ്. അടുത്തുള്ള കുട്ടികളെല്ലാവരും തന്നെ ടീച്ചറിൻ്റെ കളരിയിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ അടുത്ത് മാത്രമല്ല, അങ്ങ് ദൂരെ നിന്നും ടീച്ചറിൻ്റെ അടുത്ത് വന്ന് പഠിക്കാറുണ്ട്. സാധാരണ ഓലവരയ്ക്ക് അവലും പഴവും ലഡു അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ശങ്കരൻ്റെ ഇതിന് സദ്യ കൊടുത്തന്നെ ഓലവരൊക്കെ കഴിഞ്ഞ് ടീച്ചറിൻ്റെ കൂടെ നിന്ന് ശങ്കരൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളത്തെ തിരിച്ച് വീട്ടിൽ പോന്നു.
അതേ ഉള്ളൂ.
ഓലവര ശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ ബൈ ബൈ.